ഈ വേനലവധിക്കാലത്ത് വ്യത്യസ്തമായൊരു അവധിക്കാല പഠന ക്യാമ്പിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് കാസർഗോഡ് ബേള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ സന്നിധിയിൽ അർച്ചന ചെയ്ത് ഭാരതീയ പൈതൃകം കാത്തുസൂക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കുറച്ച് കുട്ടികൾ.
ഈ അവധിക്കാലത്ത് ട്യൂഷൻ ക്ലാസുകൾക്കും കളിക്കും അവധി നൽകി തങ്ങളുടെ പത്ത് ദിവസം പാരമ്പര്യ മന്ത്രപൂജാ പഠനത്തിനു വേണ്ടി മാറ്റിവച്ചിരിക്കുകയാണ് ഈ കുട്ടികൾ. അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലയാണ് കുട്ടികൾക്കായി അവധിക്കാല പൂജാ പഠന ശിബിരം സംഘടിപ്പിച്ചത്. ഏഴു വയസ്സു മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള ഇരുപത്തിയേഴ് കുട്ടികളാണ് പത്ത് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്തത്. നിത്യകർമ്മങ്ങളുടെയും പൂജകളുടെയും അടിസ്ഥാന പാഠങ്ങൾ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി കുട്ടികൾക്ക് പഠിപ്പിച്ചു നൽകി. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ ബേള കുമാരമംഗല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ക്യാമ്പ് നടന്നത്. മന്ത്രപഠനം കൂടാതെ സംസ്കൃത പഠന ശിബിരം, യക്ഷഗാന പരിചയ ക്ലാസ്, കഥകളി ശില്പശാല തുടങ്ങിയവയും നടന്നു. അതോടൊപ്പം വിവിധ വിനോദ പരിപാടികളും വ്യക്തിത്വ വികസന ക്ലാസുകളും കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. ആധുനിക പഠനക്രമത്തോടൊപ്പം തന്നെ പാരമ്പര്യമായി സിദ്ധിച്ച അറിവുകളും കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്ന് തന്ത്രി സമാജം ഭാരവാഹികൾ അറിയിച്ചു. ഇടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമിജി കുഞ്ഞുങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തിലൂന്നിയുള്ള ജീവിതക്രമം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിന്റെ ആദ്യ ചുവടുവെപ്പായി ഈ ശ്രമം മാറണമെന്ന് അദ്ദേഹം കുട്ടികളെ ഓർമ്മിപ്പിച്ചു. അമൃത ന്യൂസ്, കാസർഗോഡ്.